അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോളിന്റെ നേതൃത്വത്തിൽ നമ്മളിന്ന് നായത്തോട് നിവാസിയായ സിനിക്കും കുടുംബത്തിനും ഒരു വീട് വെച്ച് നൽകുന്നതിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനായി ബഹുമാനപ്പെട്ട ചാലക്കുടി MP Shri Benny Behanan എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ MLA Shri Roji M ജോണുണ്ട്. മുൻ MLA ബഹുമാനപ്പെട്ട PJ Joy ചേട്ടനുണ്ട്. മറ്റ് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും പ്രിയ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും മുൻ
മാത്യൂസും വന്നിട്ടുണ്ട്. സൂചിപ്പിച്ചതുപോലെ 700 സ്ക്വയർ ഫീറ്റിന്റെയാണ്, അല്ല, 700 സ്ക്വയർ ഫീറ്റിന്റെയാണ് ഈ വീട്. ആ വീട് പൂർത്തീകരിക്കുക ഇവർക്ക് ഏറ്റവും വേഗം. ഇപ്പം നമ്മളെല്ലാവരും കൂടി ബഹുമാനപ്പെട്ട പുരോഹിതന്റെ നേതൃത്വത്തിൽ, ഇതിന് അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇതിന് തറക്കല്ലിടാൻ പോവുകയാണ്. തറക്കല്ലിട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം അതിന്റെ പണി പൂർത്തീകരിച്ച് സിനിക്കും രണ്ട് മക്കൾക്കും അമ്മൂമ്മയ്ക്കും സന്തോഷമായി താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് നമുക്കെല്ലാവർക്കും കൂടി ഷിയോയെ നേതൃത്വം ഏറ്റെടുത്തു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ നേതൃത്വത്തിന്റെ പിന്നിൽ ഞങ്ങളെല്ലാവരും സഹകരിക്കാൻ തയ്യാറാണ് എന്നുകൂടി സന്തോഷം. നമുക്കറിയാം, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ, KPCCയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പിൻബലമാണ് ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും പ്രേരണ നൽകുന്നത്. കഴിഞ്ഞ നമ്മുടെ വെള്ളപ്പൊക്ക കാലഘട്ടത്തിലാണ് 1000 വീടുകൾ നിർമ്മിച്ചു കൊടുക്കണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ച് തീരുമാനമെടുത്തത്. റോജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1500-ലധികമായി, 1500-ല്ല, നമ്മുടെ MLA Roji John ഉൾപ്പെടെയുള്ള MLA-മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വീടുകൾ കൂടി ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാൽ അത് അതിനേക്കാൾ കൂടുതൽ പോകും. അപ്പൊ ഇതെല്ലാം ഒരു ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഒരു വീട്, പാർപ്പിടം എന്നത് മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായ ഒരു ആവശ്യമാണ്. ആ വീടുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ നമ്മൾ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുകയാണ്. അതിന്റെ തറക്കല്ലിടുന്നു. എത്രയും വേഗം അത് പൂർത്തീകരിച്ച് സിനി രണ്ട് മക്കള് നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലേ? ഞങ്ങളിവിടെ വരും.
മെഡിക്കലാണ്.
മെഡിക്കലായിട്ട് നല്ല A+ ഒക്കെ വാങ്ങിച്ച് പാസ്സായി അമ്മയ്ക്കും നാടിനൊക്കെ സന്തോഷമുള്ള സമയത്ത് ഞങ്ങൾ വരും. അപ്പൊ അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
1000 ഭവന പദ്ധതി, അതായത് ഭവനരഹിതരായിട്ടുള്ള 1000 കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ചു നൽകുക എന്നുള്ള പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെമ്പാടും നിരവധി ഭവനങ്ങൾ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു. 1000 ഭവനങ്ങൾ എന്നാണ് പ്രഖ്യാപിച്ചതെങ്കിലും അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1500-ലധികം ഭവനങ്ങൾ മൊത്തം ഇതിനോടകം തന്നെ, കറക്റ്റ് എണ്ണം എന്തായാലും 1500-ലധികം ഭവനങ്ങൾ ഇതിനോടകം തന്നെ കേരളത്തിലെമ്പാടും ഇതുപോലെ പാർട്ടി പ്രവർത്തകരെ നേതാക്കന്മാർ മുൻകൈയെടുത്ത് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. നമ്മുടെ അങ്കമാലിയിൽ തന്നെ നിരവധി വീടുകൾ നമ്മൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. കാലടിയിൽ ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഒരു താക്കോൽദാനം പ്രിയപ്പെട്ട അത് വേറെ.
റോജിയുടെ നേതൃത്വത്തിലാണല്ലോ പറയുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ട MP അന്ന് അതിന്റെ താക്കോൽദാനം നിർവഹിച്ചത്. അപ്പോൾ അങ്ങനെ കേരളത്തിലെമ്പാടും അത് പാർട്ടി പ്രവർത്തകർ ഏറ്റെടുത്ത് ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് ഭവനം നിർമ്മിച്ച് നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു. എന്തായാലും ഇവിടെ ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോള് അത് ഏറ്റെടുക്കുകയും അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു വീട് നിർമ്മിച്ച് നൽകാൻ വേണ്ടിയിട്ട് തയ്യാറായി മുന്നോട്ട് വരികയായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. എന്തായാലും വളരെ നല്ലൊരു പരിപാടിയാണ്. കാരണം ഈ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പല ആളുകളുടെ സഹകരണത്തോടു കൂടി, സുമനസ്സുകളുടെ സഹകരണത്തോടു കൂടി ഒരു ഭവനം നിർമ്മിക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോളിനെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം
ചേട്ടാ.
പൂർണ്ണമാകുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാഥാ ഈ ഭവന നിർമ്മാണത്തോടും ഇതിൽ സഹകരിക്കുന്നവനോടും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ മക്കളോടും കൂടെ എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ബോറഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ഇടവകയിൽപ്പെട്ട ഒരു കുടുംബത്തിന് തന്നെ ഈ ഭവന നിർമ്മാണം അത് നിർമ്മിച്ചു കൊടുക്കാൻ കാണിച്ച മനസ്സിന് ബഹുമാനപ്പെട്ട എംപിയോടും അതുപോലെ തന്നെ എംഎൽഎയോടും പ്രത്യേകം ചെയർമാൻ ഷിയോ പോൾ സാറിനോടുമുള്ളതായ നന്ദിയും സ്നേഹവും അവിടുത്തെ വികാരിക്ക് വേണ്ടി അതുപോലെ തന്നെ അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾക്ക് വേണ്ടി എല്ലാ വിശ്വാസികളുടെയും പേരിലുള്ളതായ നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി പറയാൻ.
1000 വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടിനും പ്രസ്ഥാനത്തിനും അഭിമാനമായി മാറുന്ന ഈ ഒരു ചടങ്ങിലേക്ക് പ്രത്യേകിച്ച് ഈ നായത്തോട് പ്രദേശത്തെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണത്തോടെയും സാന്നിധ്യത്തോടും കൂടി ഇവിടെ ഒരു ഭവനം നിർമ്മിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം ഇനിഷ്യേറ്റീവ് എടുത്ത നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോളിനും ഇവിടെ ഈ കർമ്മം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്ന ചാലക്കുടിയുടെ പ്രിയങ്കരനായ MP Shri Benny Behanan അവർകൾക്കും ഒരു അങ്കമാലിയുടെ പ്രിയങ്കരനായ MLA Shri Roji M John അവർകൾക്കും മുൻ MLA Shri PJ Joy ചേട്ടൻ, മുൻ ചെയർമാൻ ശ്രീ മാത്യു തോമസ് ചേട്ടൻ, PV Sajeevan, Biju Kooppath, Shri Laiju Ittoop ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംഘടനയുടെ ഭാരവാഹിത്വമുള്ളവരും പ്രവർത്തകരുമായിട്ടുള്ള ശ്രീമതി ജിതാ ഷിജോയ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇവിടെ വന്നതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.